നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നിയമവേദിയിലെ ആദ്യത്തെ പരാതി വായിക്കാം. പരാതിക്കാരൻ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. പരാതിയിലേക്ക് കടക്കാം.
മുപ്പത്താറിനം ജീവൻ രക്ഷാ മരുന്നുകൾക്ക് കേന്ദ്ര സർക്കാർ പൂർണ്ണമായും ജി എസ് ടി ഒഴിവാക്കിയിട്ടുണ്ട്. മറ്റു മരുന്നുകൾക്ക് പതിനെട്ടിൽ നിന്നും അഞ്ച് ശതമാനമായി കുറച്ചിട്ടുണ്ട് എന്നുമാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്നാൽ മിക്ക മെഡിക്കൽ സ്റ്റോറുകാരും ഇത് കുറച്ചു തരുന്നില്ല. ഇത് ചോദിച്ചാൽ അവർ പറയുന്നത് ഈ മരുന്ന് പഴയ സ്റ്റോക്കാണ് എന്നതാണ്. കൂടാതെ ബില്ലും തരാറില്ല. ജൻ ഔഷധികളിൽ ഈ കിഴിവ് തരുന്നുണ്ട്. ആയതിനാൽ ജി എസ് ടി ഒഴിവാക്കി തരാത്ത മെഡിക്കൽ സ്റ്റോറുകൾക്കെതിരെ എവിടെയാണ് പരാതി കൊടുക്കേണ്ടത്?
ഈ കത്തിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു Drug Controller of Kerala Doctor Sujith Kumar.
മരുന്നുകളുടെയും മെഡിക്കൽ ഉപകരണങ്ങളുടെയും സേവന നികുതി നിരക്കുകൾ, അതായത് ജി എസ് ടി കുറച്ചതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് മുതൽ പരമാവധി ചില്ലറ വിൽപ്പനയിൽ എം ആർ പിയിൽ പരിഷ്കരണം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. Cancer, haemophilia, spinal muscular atrophy, ചില മാരക ശ്വാസകോശ രോഗങ്ങൾ എന്നിവ അടക്കമുള്ള മുപ്പത്തിയാറ് ഇനം മരുന്നുകളുടെ മേൽ ചുമത്തിയിരുന്ന ജി എസ് ടിയാണ് പൂർണ്ണമായിട്ടും ഇല്ലാണ്ടായത്. അതിൽ ക്യാൻസർ, ചില അപൂർവ രോഗങ്ങൾ, മറ്റ് വിട്ടുമാറാത്ത ചില രോഗങ്ങൾ എന്നിവയ്ക്ക് ഉള്ള മുപ്പത്തിമൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്കും ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് സീറോ ആയിട്ടും വേറെ മൂന്ന് ജീവൻ രക്ഷാ മരുന്നുകൾക്ക് അഞ്ച് ശതമാനത്തിൽ നിന്ന് സീറോ ആയിട്ടും മാറി. ഇതുകൂടാതെ മറ്റെല്ലാ മരുന്നുകൾക്കും മെഡിക്കൽ ഉപകരണങ്ങൾക്കും ജി എസ് ടി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായിട്ട് കുറച്ചിട്ടുണ്ട്. ഇതിൽ രക്തസമ്മർദ്ദം, കൊളസ്ട്രോൾ, നാഡീഞരമ്പ് രോഗങ്ങൾക്കുള്ള മരുന്നുകൾ, പിന്നെ ഡിവൈസസായ ബി പി അപ്പാരറ്റസ്, ഗ്ലൂക്കോമീറ്റർ തുടങ്ങിയവയ്ക്കും വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു നിർദ്ദേശം വരുന്നതിന് മുമ്പ് തന്നെ കേരളത്തിലെ വ്യാപാരികൾക്ക്, മരുന്ന് വ്യാപാരികൾക്ക് വകുപ്പ്, ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് കർശന നിർദ്ദേശം നൽകുകയും അത് സ്ഥിരമായിട്ട് യോഗങ്ങൾ വിളിച്ചു ചേർക്കുകയും ഇത് എത്തരത്തിൽ നടപ്പിലാക്കണം എന്നുള്ളതിൻ്റെ ഒരു നിർദ്ദേശങ്ങൾ അവർക്ക് നൽകുകയും അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെയായിട്ടും കേരള ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന് ഇതിനെപ്പറ്റിയൊരു പരാതി ലഭിക്കുകയുണ്ടായിട്ടില്ല. ഇനി ഇത്തരം പരാതികൾ വല്ലതുമുണ്ടെങ്കിൽ, അതായത് മരുന്നുകൾക്ക് ജി എസ് ടി നിരക്ക് കുറച്ചിട്ടും വില കൂട്ടിയെടുക്കുന്നു എന്നുള്ള തരത്തിലുള്ള വല്ല പരാതികളും ഉണ്ടെങ്കിൽ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പിന് ഓരോ ജില്ലയിലും ഡ്രഗ്സ് ഇൻസ്പെക്ടർ അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് ഡ്രഗ്സ് കൺട്രോളർ ഓഫീസുകൾ റീജിയണലായിട്ട് നാല് റീജിയനിലും ഉണ്ട്. എല്ലാ ജില്ലകളിലും ഡ്രഗ്സ് ഇൻസ്പെക്ടേഴ്സിൻ്റെ ഓഫീസുണ്ട്. അല്ലെങ്കിൽ സംസ്ഥാന ഡ്രഗ്സ് കൺട്രോളറുടെ കാര്യാലയം തിരുവനന്തപുരത്തുണ്ട്. ഒരു പരാതി വിളിച്ചറിയിക്കുകയോ അല്ലെങ്കിൽ മെയിൽ വഴി D C Kerala at Gmail dot com എന്നുള്ള മെയിൽ വഴി അറിയിക്കുകയോ ചെയ്യാം. അതിലുടനെ തന്നെ കർശനമായിട്ടുള്ള നടപടി വകുപ്പ് സ്വീകരിക്കുന്നതാണ്.
ഇനി അടുത്ത പരാതി പറവൂർ വടക്കേക്കര കെ കെ ദാസൻ്റേതാണ്.
ഞാൻ ഇതിനു മുമ്പ് നിയമവേദിയിലേക്ക് കത്തുകൾ അയച്ചിരുന്നു. അതിനെല്ലാം വ്യക്തമായ മറുപടി തന്ന് നിയമവേദി എന്നെ സഹായിച്ചിട്ടുണ്ട്. അതിന് ആദ്യമേ നന്ദി അറിയിക്കുന്നു. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായി കിഡ്നി സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ചികിത്സാധനം ലഭിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ അപേക്ഷ സമർപ്പിക്കുകയും ധനസഹായം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ടു വർഷം കഴിഞ്ഞു. എനിക്കിനിയും ഈ സഹായം കിട്ടുവാൻ സാധ്യതയുണ്ടോ? ഉണ്ടെങ്കിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
കിഡ്നി സംബന്ധമായ അസുഖത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിൽ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് ധനസഹായം ലഭിച്ചിരുന്നു എന്നും ഇനിയും ധനസഹായം ലഭിക്കുമോ എന്നതിനെക്കുറിച്ച് നിയമവീഥി തിരുവനന്തപുരം ദുരിതാശ്വാസ നിധി ഓഫീസിൽ അന്വേഷിച്ചു. അന്വേഷണത്തിൽ നിയമവേദിക്ക് ലഭിച്ച മറുപടി ഇങ്ങനെയാണ്. ഒരിക്കൽ ധനസഹായം ലഭിച്ച് രണ്ടു വർഷം കഴിഞ്ഞാൽ ധനസഹായം ലഭിക്കാൻ അർഹതയുണ്ട്. അതിനായി പരാതിക്കാരൻ ബന്ധപ്പെട്ട രേഖകൾ Aadhaar card, ration card, bank പാസ്ബുക്കിന്റെ copy എന്നിവ സഹിതം ആറ് മാസത്തിൽ കുറയാത്ത മെഡിക്കൽ സർട്ടിഫിക്കറ്റും സർട്ടിഫിക്കറ്റിൽ ആശുപത്രിയുടെ സീലും ഡോക്ടറുടെ സീലും ഉണ്ടായിരിക്കണം. ഒരു ലക്ഷം രൂപയിൽ കൂടുതലാണ് മെഡിക്കൽ സർട്ടിഫിക്കറ്റിൽ ഉള്ളതെങ്കിൽ അതിൽ ഡിസ്ചാർജ് സമ്മറി, ബില്ലുകളുടെ കോപ്പികളും ട്രീറ്റ്മെന്റ് ഡോക്യുമെന്റ്സും എല്ലാം ഉണ്ടാവണം. ഇത് അക്ഷയ വഴി അപേക്ഷിക്കാവുന്നതാണ്. ഇനി അടുത്ത പരാതി പരാതിക്കാരൻ പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരാളാണ്. പരാതിയിലേക്ക് കടക്കാം.
എൻ്റെ അമ്മയുടെ പേരിലുള്ള ആറ് സെന്റ് പുരയിടത്തിന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് വരെ കരമടച്ചു വന്നിരുന്നു. അമ്മയുടെ കാലശേഷം ഈ ഭൂമിയുടെ അവകാശികളായ എൻ്റെ പിതാവും സഹോദരങ്ങളും അവരുടെ അവകാശം എനിക്ക് എഴുതിത്തരുകയും ഭൂമി എൻ്റെ പേരിലേക്ക് പോക്കുവരവ് ചെയ്യാനായി കരമടച്ചപ്പോൾ മൂന്ന് ദശാംശം എട്ട് മൂന്ന് സെന്റിന് മാത്രമേ കരമടക്കാൻ സാധിച്ചുള്ളൂ. ബാക്കി രണ്ട് ദശാംശം ഒന്ന് നാല് സെന്റ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ നടന്ന റീസർവേയിൽ ഹൈവേ ഏറ്റെടുത്തതായി വില്ലേജ് ഓഫീസിൽ നിന്നും അറിയാൻ കഴിഞ്ഞത്. എന്നാൽ ഇതിന് നഷ്ടപരിഹാരമോ പകരം സ്ഥലമോ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇത് പരിഹരിക്കുന്നതിനായി വില്ലേജ് ഓഫീസിൽ അപേക്ഷ കൊടുത്തതിന് പ്രകാരം അവർ വന്ന് സ്ഥലം അളക്കുകയും സ്ഥലമളന്നപ്പോൾ ആറ് സെന്റ് തന്നെയുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തതാണ്. ഞങ്ങളുടെ ചുറ്റുമതിലിന്റെ ഉൾഭാഗം ആറ് സെന്റ് തന്നെയുണ്ട്. വീടിന്റെ മുൻവശത്ത് കൂടിയുള്ള ഇരുപത്തിരണ്ട് മീറ്റർ വീതിയുള്ള സ്ഥലമാണ് ഹൈവേക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്നത് എന്നാണ് അവർ അറിയിച്ചത്. നിലവിൽ ഏകദേശം എട്ട് മീറ്റർ വീതിയുള്ള പി ഡബ്ല്യു ഡി റോഡ് ഇതിലൂടെ പോകുന്നുണ്ട്. ഇതും ഹൈവേ ആണ് എന്നാണ് രേഖകളിൽ കാണുന്നത് എന്നാണ് അവർ അറിയിച്ചത്. തുടർന്ന് വില്ലേജ് ഓഫീസിൽ നിന്ന് ഈ ഫയൽ താലൂക്ക് ഓഫീസിലേക്ക് കൈമാറുകയും ചെയ്തു. സർക്കാർ നടത്തിയ കരുതലും കൈത്താങ്ങും എന്ന പദ്ധതിയിൽ ഇതിനെക്കുറിച്ച് ഞാൻ അപേക്ഷ കൊടുത്തു. തുടർന്ന് താലൂക്കിൽ നിന്ന് സർവേയർ വന്ന് സ്ഥലം അളന്നപ്പോൾ സ്ഥലം ആറ് സെന്റ് തന്നെയുണ്ട് എന്നാണ് അവരും പറയുന്നത്. എന്റെ കുറവുള്ള രണ്ട് ദശാംശം ഒന്ന് നാല് സെന്റ് സ്ഥലം ഹൈവേക്ക് വേണ്ടി ഏറ്റെടുത്തിട്ടുണ്ട് എന്നും അവരും അറിയിക്കുകയുണ്ടായി. താലൂക്കിൽ നിന്നുള്ള നിർദ്ദേശപ്രകാരം സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി തൃപ്പൂണിത്തുറയിലുള്ള സ്പെഷ്യൽ തഹസിൽദാർക്ക് ഞാൻ അപേക്ഷ സമർപ്പിച്ചു. എന്നാൽ അവിടെ നിന്നും സ്കെച്ച് ലഭ്യമായില്ല. തുടർന്ന് താലൂക്കിന്റെ മറുപടി പ്രകാരം കളക്ട്രേറ്റിലും തുടർന്ന് ലാൻഡ് ട്രൈബ്യൂണൽ ഓഫീസിലും ഞാൻ അപേക്ഷ കൊടുക്കുകയുണ്ടായി. എന്നാൽ അവിടെ നിന്നും സ്കെച്ച് ലഭിച്ചില്ല. കൈവശമുള്ള ഭൂമിയിൽ വീട് പണിയാൻ സാധിക്കുമെന്നാണ് താലൂക്ക് സർവേയർ അറിയിച്ചത്. അൻപത് വർഷം പഴക്കമുള്ള എന്റെ വീട് പുതുക്കി പണിയുന്നതിന് വേണ്ടി മുനിസിപ്പാലിറ്റിയെ സമീപിച്ചപ്പോൾ മുൻവശത്തുകൂടി പോകുന്ന പി ഡബ്ല്യു ഡി റോഡിൽ നിന്നും എന്റെ കൈവശമുള്ള മൂന്ന് ദശാംശം എട്ട് മൂന്ന് സെന്റിൽ നിന്നും മൂന്ന് മീറ്റർ വിട്ടിട്ട് മാത്രമേ തറ കെട്ടാൻ സാധിക്കുകയുള്ളൂ എന്നാണ് അവർ അറിയിക്കുന്നത്. ഹൈവേക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്ന ഭൂമി ഇടപ്പള്ളി മുതൽ കളമശ്ശേരി വരെയുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ റോഡിന്റെ ഇരുവശത്തും ഇരുന്നൂറ്റി അൻപതോളം വീടുകളുമുണ്ട്. ഹൈവേക്ക് വേണ്ടി ഏറ്റെടുത്തിരിക്കുന്ന ഭൂമിയിൽ അഞ്ച് വർഷത്തിനുള്ളിൽ പണി തുടങ്ങാൻ സാധിച്ചില്ലെങ്കിൽ ഉടമസ്ഥന് തിരികെ നൽകണമെന്ന ഒരു നിയമം ഉള്ളതായി അറിയാൻ കഴിഞ്ഞു. അതിന്റെ പത്രവാർത്തയും ഞങ്ങളുടെ കൈവശമുണ്ട്. ഈ ആവശ്യം പറഞ്ഞ് വളരെ വർഷങ്ങളായി ഞങ്ങൾ ബന്ധപ്പെട്ട ഓഫീസുകളിൽ കയറിയിറങ്ങുന്നു. എവിടെ നിന്നും വ്യക്തമായ മാർഗനിർദ്ദേശം ലഭിക്കുന്നില്ല. ആയതിനാൽ ഇതിന് വ്യക്തമായ മറുപടി നിയമവേദിയിലൂടെ നൽകണമെന്നാണ് പരാതിക്കാരൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ പരാതിയിൽ പരാതിക്കാരൻ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ ജോബി ജേക്കബ് പുളിക്കേക്കുടി.
സംശയങ്ങൾക്ക് മറുപടി പറയുന്നതിനുള്ള ഒരു കത്താണെങ്കിലും കത്ത് വായിച്ചു കേട്ടപ്പോൾ എനിക്കും ചില സംശയങ്ങൾ തോന്നി. ആദ്യമായി, ആധാരപ്രകാരവും അളന്നപ്പോഴും വസ്തു ആറ് സെൻറ്റ് തന്നെ ഉണ്ട് എന്ന് പറയുന്നു. രണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് സെൻറ്റ് നാഷണൽ ഹൈവേ അക്വയർ ചെയ്തുവെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞറിഞ്ഞു. പക്ഷേ നിങ്ങളറിഞ്ഞിട്ടില്ല. യാതൊരു കോമ്പൻസേഷനും കിട്ടിയിട്ടുമില്ല എന്നും പറയുന്നു. വ്യക്തമായ അക്വിസിഷൻ രേഖയും സ്കെച്ചും ഇല്ലാതെ അപ്രകാരം വില്ലേജ് ഓഫീസറിന് നിങ്ങളുടെ സ്ഥലത്തിൻ്റെ വിസ്തൃതി കുറയ്ക്കാനാകില്ല. നാഷണൽ ഹൈവേക്ക് വേണ്ടി സ്ഥലം അക്വയർ ചെയ്തിട്ടുണ്ട് എങ്കിൽ National Highway Act section three A പ്രകാരം ആദ്യം ഈ പത്രത്തിലൊക്കെ ഒരു നോട്ടിഫിക്കേഷൻ പ്രസിദ്ധീകരിക്കണം. സെക്ഷൻ ത്രീ ഡി പ്രകാരം ഡിക്ലറേഷൻ പ്രസിദ്ധീകരിക്കണം. പിന്നീട് മാർക്കറ്റ് വിലയും സൊലേഷ്യം പലിശ ഒക്കെ ഉൾപ്പെടെ നല്ലൊരു കോമ്പൻസേഷൻ നൽകിക്കൊണ്ട് അവാർഡ് പാസ്സാക്കണം. അതിനുശേഷം മാത്രമേ വസ്തുവിൻ്റെ കൈവശം എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഹൈവേയോട് ചേർന്ന് എടുക്കുന്ന സ്ഥലത്തിന് നല്ലൊരു തുക കോമ്പൻസേഷനായി കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്രകാരം ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായും നിങ്ങളതറിയും. നിങ്ങളുടെ വസ്തു അക്വയർ ചെയ്തതായി കണക്കാക്കാൻ സാധിക്കില്ല. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാൻ പറയാം.
തഹസിൽദാർ മുമ്പാകെ ലാൻഡ് അക്വയർ ചെയ്തു എന്ന് പറയുന്ന എല്ലാ രേഖകളുടെയും സാക്ഷ്യപ്പെടുത്തിയ പകർപ്പിന് അപേക്ഷിക്കണം. F M B, resurvey plan ഇവയുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പിനും അപേക്ഷിക്കണം. ഇപ്രകാരം രേഖകളൊന്നും ഇല്ല എങ്കിൽ ഈ വസ്തു അക്വയർ ചെയ്തിട്ടില്ല എന്ന് കാണിക്കുന്നതിന് നോ അക്വിസിഷൻ സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടണം. കൂടാതെ ബേസിക് ടാക്സ് രജിസ്റ്ററിലും തണ്ടപ്പേരിലും വിസ്തൃതി ആറ് സെൻറ്റ് ആക്കി തിരുത്തുന്നതിന് അപേക്ഷ കൊടുക്കുകയും ചെയ്യണം. ലാൻഡ് നിയമപ്രകാരം അക്വയർ ചെയ്യുകയോ നഷ്ടപരിഹാരം നൽകുകയോ ഉണ്ടായിട്ടില്ല എങ്കിൽ നിങ്ങളുടെ കൈവശമുള്ള ആറ് സെൻറ്റ് ഭൂമിക്കും കരമടയ്ക്കാൻ സാധിക്കും. ഇനി ബിൽഡിംഗ് പെർമിറ്റിൻ്റെ കാര്യം. വില്ലേജ് ഓഫീസർ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിസ്തൃതി കണക്കാക്കി അപേക്ഷ നിരസിക്കാൻ സാധിക്കില്ല. മുനിസിപ്പാലിറ്റിയിൽ നിങ്ങൾ ചെയ്യേണ്ടതുകൂടി ഞാൻ പറയാം. ബിൽഡിംഗ് പെർമിറ്റിലുള്ള അപേക്ഷയോടൊപ്പം വിവരാവകാശ പ്രകാരം ലഭിച്ച ആറ് സെൻറ്റ് ഉണ്ട് എന്ന് കാണിക്കുന്ന സർവേ റിപ്പോർട്ട്, മുൻപ് പറഞ്ഞ വിവരാവകാശ മറുപടികൾ ഇവ കൂടി ഹാജരാക്കുക. ഉടമസ്ഥാവകാശ രേഖകളുടെയും ഇപ്പോഴത്തെ വസ്തുവിൻ്റെ കൈവശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ബിൽഡിംഗ് പെർമിറ്റ് അപേക്ഷ അനുവദിക്കേണ്ടതാണ്. ഏതെങ്കിലും കാരണവശാൽ അപേക്ഷ നിരസിച്ചാൽ ലോക്കൽ സെൽഫ് ഗവൺമെൻറ് ട്രിബ്യൂണൽ തിരുവനന്തപുരത്താണ് കേട്ടോ, അവിടെ അപ്പീൽ നൽകാം. അതും നിരസിക്കപ്പെടുകയാണ് എങ്കിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ റിട്ട് ഹർജിയും നൽകാവുന്നതാണ്. കത്തിലെ വിവരങ്ങൾ പ്രകാരം നിങ്ങൾക്ക് തീർച്ചയായും ഒരു അനുകൂല വിധി ലഭിക്കേണ്ടതാണ്.
നിയമവേദിയിലെ നാലാമത്തെ പരാതി എറിയാട് നിന്നും ബീന ടി എൻ ആണ് പരാതിക്കാരി.
ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ എസ് എസ് എൽ സി പാസ്സാവുകയും കൊടുങ്ങല്ലൂർ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ പേര് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിരുന്നു. എൻ്റെ നാൽപ്പത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരു ഇന്റർവ്യൂവിന് എന്നെ വിളിക്കുകയും ഞാൻ അതിൽ പങ്കെടുക്കുകയും ചെയ്തു. എന്നാൽ ജോലി ലഭിച്ചില്ല. ഞാൻ കൃത്യമായി രജിസ്ട്രേഷൻ പുതുക്കി വരുന്ന ആളാണ്. ഒരു പാർട്ട് ടൈം ജോലിക്ക് വേണ്ടി എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അന്വേഷിച്ചപ്പോൾ അൻപത് വയസ്സിന് മുമ്പായി പാർട്ട് ടൈം ജോലിക്ക് വിളിക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. തുടർന്ന് ഞാൻ ഇടയ്ക്കിടെ അന്വേഷിക്കാറുമുണ്ടായിരുന്നു. ഓഗസ്റ്റ് മാസത്തിൽ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ഇതേക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അവിടത്തെ ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞത് നിങ്ങളുടെ പേര് അയച്ചിട്ടുണ്ട് എന്നും രണ്ടു മാസം കഴിയുമ്പോഴേക്കും പാർട്ട് ടൈം സ്വീപ്പർ ഒഴിവിലേക്ക് ഇന്റർവ്യൂ കാർഡ് വരുമെന്നുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ പേര് രജിസ്റ്റർ ചെയ്യുമ്പോൾ ചേർത്തിട്ടുള്ള അഡ്രസ്സ് തന്നെയാണ് ഇപ്പോഴുമുള്ളത്. രണ്ട് മാസം കഴിഞ്ഞിട്ടും ഇന്റർവ്യൂ കാർഡ് വരാത്തതിനെ തുടർന്ന് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് മിക്കവാറും ഇതിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ടുണ്ടാകുമെന്നാണ്. തുടർന്ന് പഞ്ചായത്ത് ഡെപ്യൂട്ടി ഓഫീസിലേക്ക് ഇതേക്കുറിച്ച് വിളിച്ചന്വേഷിച്ചപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞു എന്നുള്ള മറുപടിയും ലഭിച്ചു. ഇതേക്കുറിച്ച് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ ചോദിച്ചപ്പോൾ ഇനിയൊന്നും അവർക്ക് ചെയ്യാനില്ല എന്ന മറുപടിയാണ് ലഭിച്ചത്. എനിക്കറിയേണ്ടത് ഞാൻ നൽകിയ മേൽവിലാസത്തിൽ ഇന്റർവ്യൂ കാർഡ് എനിക്ക് അയച്ചിട്ടുണ്ടോ എന്നതാണ്.
അൻപത് വയസ്സിനു ശേഷം പാർട്ട് ടൈം സ്വീപ്പർ ജോലിക്ക് വിളിക്കില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ആയതിനാൽ അടുത്ത ഇന്റർവ്യൂവിന് എന്നെ പരിഗണിക്കാൻ സാധ്യതയുണ്ടോ?
ഈ പരാതിയിൽ ചോദിച്ചിരിക്കുന്ന കാര്യത്തിന് മറുപടി നൽകുന്നു Kodungallur town employment officer Arunkumar.
അഥവാ ബീന ടി എം I കുട്ടിനോട് ഇവിടെ നിന്ന് ആദ്യം അവരുടെ അഡ്രസ്സ് തന്നെയാണ് നമ്മൾ കത്തയച്ചേക്കണമെന്ന് പരിശോധിക്കണം. നമ്മൾ ഇവിടെ നിന്ന് അയച്ചു കൊടുക്കുന്നത് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലേക്കാണ്. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ നിന്നാണ് അത് ഡെപ്യൂട്ടി ഡയറക്ടർ പഞ്ചായത്തിലേക്ക് അയച്ചു കൊടുക്കുന്നത്. അങ്ങനെ ഡെപ്യൂട്ടി ഡയറക്ടർ പഞ്ചായത്തിലെ ലിസ്റ്റ് കിട്ടുമ്പോൾ അവർ ഇവിടെ നിന്ന് കൊടുത്ത അഡ്രസ്സിലാണ് രജിസ്റ്റർ ആയിട്ട് കത്തയക്കും. ആ കത്തയക്കണത് എന്ത് കാരണത്താലും അവർക്ക് കിട്ടാണ്ട് വന്ന രജിസ്റ്റേർഡ് കത്തായതിൻ്റെ പേരിൽ അതിന് അതിൻ്റെ രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. Address not known, address left എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ടാവും. അവരവിടെ താമസമില്ലാത്തതിൻ്റെ പേരിലാണെങ്കിലും ചെയ്യാൻ സാധിക്കില്ല. അഡ്രസ്സിൽ എന്തെങ്കിലും പിശക് പറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. അൻപത് വയസ്സ് വരെ നമുക്ക് അയക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അന്വേഷിക്കാൻ പറ്റും ഈ അഡ്രസ്സ് അവരെ സാറ്റിസ്ഫൈഡ് ആണോ ആദ്യം തന്നെ ഈ അഡ്രസ്സിൽ തന്നെയാണ് അവർക്ക് അയച്ചേക്കുന്നത്. പിന്നെ അവരെ അവിടെ തന്നെ അവരാ ഈ അഡ്രസ്സിൽ തന്നെ സ്ഥിരതാമസമെങ്കിൽ നമ്മൾ പഞ്ചായത്തിൽ അവർ കൈപ്പറ്റണമല്ലോ, പഞ്ചായത്തിൽ നിന്ന് അയച്ച കത്ത് അവർ കൈപ്പറ്റണമല്ലോ. അപ്പോൾ അതിനകത്ത് കൈപ്പറ്റാണ്ടിരിക്കുന്ന കാരണം എന്താണ് അവർക്ക് പഞ്ചായത്തുകാർക്ക് അറിയാൻ പറ്റും. അത് നമ്മൾ എഴുതി ചോദിച്ചിട്ട് അവരുടെ കൂടി മറുപടി വന്നിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ അത് അവരെ ഇവരെ ധരിപ്പിക്കാൻ പറ്റുള്ളൂ.
ഇനി അടുത്ത പരാതി ഞാറക്കലിൽ നിന്നും ആന്റണിയാണ് പരാതിക്കാരൻ.
ഞാൻ ഞാറക്കൽ മാർക്കറ്റിൽ ഇറച്ചി കച്ചവടം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. മൃഗങ്ങളെ വളർത്തുന്നതിനും വെട്ടുന്നതിനുമുള്ള ലൈസൻസ് എനിക്കുണ്ട്. ഞാനും എൻ്റെ ബന്ധുവും കൂടി മൃഗങ്ങളെ വളർത്തുന്നതിന് വേണ്ടി ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് തൃശൂരുള്ള സ്ഥലത്ത് സ്ഥലം വാങ്ങുകയും മൃഗങ്ങളെ വളർത്തുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലത്തിന്റെ ആധാരം ബാങ്കിലാണ് ഉള്ളത്. ഏകദേശം മുപ്പത് കൊല്ലമായി ഞങ്ങൾ ഇത് ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ ബാങ്ക് ജപ്തി നോട്ടീസ് ഞങ്ങൾക്ക് അയച്ചിരിക്കുകയാണ്. തുടർന്ന് ഒരു മന്ത്രി മുഖേന ഈ ജപ്തി സ്റ്റേ ചെയ്യിപ്പിച്ചു. തുടർന്ന് പോർക്ക് വളർത്തുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചില്ല. പോർക്ക് വളർത്തുന്നതിനുള്ള ലോണ് കാർഷിക ലോണായിട്ടാണ് നൽകിയത്. അത് തിരിച്ചടക്കാൻ സാധിക്കാത്തതിനാൽ സർക്കാർ അത് എഴുതി തള്ളുകയും ചെയ്തു. എന്നാൽ എൻ്റെ ആധാരവും ലൈസൻസും ഇതുവരെ തിരിച്ചു കിട്ടിയില്ല. കരമടക്കാൻ ചെന്നപ്പോൾ ഭൂമി ലേലമായി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നെ അറിയിക്കാതെയാണ് എൻ്റെ ഭൂമി ലേലം ചെയ്തിരിക്കുന്നത്. ഞാനും എൻ്റെ കുടുംബവും മുപ്പത് വർഷത്തോളം അവിടെയാണ് താമസിച്ചിരുന്നത്. ആ സ്ഥലത്തിനടുത്ത് ഒരു തോടുണ്ട്. എട്ട് വർഷം മുമ്പ് എൻ്റെ ശരീരം തളർന്നു പോയതിനാൽ പള്ളിവകയുള്ള മറ്റൊരു വീട്ടിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത്. ആയതിനാൽ ഈ സ്ഥലം തിരിച്ചു കിട്ടുന്നതിന് എന്തെങ്കിലും ചെയ്യുവാൻ സാധിക്കുമോ?
ഈ കത്തിനുള്ള മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ അനിൽ ജോർജ്.
മാർക്കറ്റിൽ ഇറച്ചി വിൽക്കുന്ന ഒരു ചെറുകിട വ്യാപാരിയാണ് പരാതിക്കാരൻ. മുപ്പത് വർഷം മുമ്പ് ഫെഡറൽ ബാങ്കിൽ നിന്ന് ഒരു ചെറിയ ലോൺ എടുത്തിരുന്നു. പിന്നീട് അത് കാർഷിക വായ്പയുടെ ഗണത്തിൽപ്പെടുത്തി സർക്കാർ എഴുതി തള്ളിയിരുന്നു. പക്ഷേ പണയപ്പെടുത്തിയ ആ ഭൂമി ബാങ്ക് തിരിച്ചു നൽകാതെ ലേലം ചെയ്തതാണ് പരാതിയുടെ സാരം. ലോൺ വേവർ ഉണ്ടായാൽ റിക്കവറി നിയമവിരുദ്ധമാണ്. പ്രോപ്പർ നോട്ടീസ് കൊടുത്തില്ലെങ്കിലും ലേലം അസാധുവാണ്. ഒരു സാധാരണക്കാരൻ്റെ കിടപ്പാടം സംരക്ഷിക്കാതെ ഇത്തരം നടപടി ഉണ്ടായത് അന്യായവും നിയമപരമായി ചോദ്യം ചെയ്യാവുന്നതുമായ കാര്യമാണ്. ബാങ്കിൻ്റെ നടപടികൾ ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ ഒരു റിട്ട് പെറ്റീഷൻ സമർപ്പിക്കാവുന്നതാണ്. പ്രധാനമായും ആ റിട്ട് പെറ്റീഷനിൽ പറയേണ്ടത് ലോൺ വേവർ ഉണ്ടായിട്ടും നിയമപരമല്ലാതെ റിക്കവറി നടന്നു, പണയരേഖകൾ തിരികെ നൽകാതെ ഭൂമി ലേലം ചെയ്തു, അതുകൂടാതെ പ്രോപ്പർ നോട്ടീസ് നൽകാതെ ലേലം നടത്തിയാൽ അതും നിയമവിരുദ്ധമാണ്. ഇവയെല്ലാം ഭരണഘടനയുടെ ആർട്ടിക്കിൾ ടു ട്വൻറ്റി സിക്സ് പ്രകാരം ചോദ്യം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ്. പണയരേഖ തിരികെ നൽകണം എന്നും കാണിച്ച് ഒരു റിട്ട് ഓഫ് മാൻഡാമസും കോടതിയിൽ നിങ്ങൾക്ക് ഫയൽ ചെയ്യാവുന്നതാണ്. റവന്യൂ റിക്കവറി ആക്ടിൻ്റെ സെക്ഷൻ സെവൻറ്റി പ്രകാരം റോങ് സെയിൽ, തെറ്റായ രീതിയിൽ നടപ്പാക്കിയ ലേലം നിങ്ങൾക്ക് തീർച്ചയായും ചോദ്യം ചെയ്യാവുന്നതാണ്. റൈറ്റ് ഓഫ് ചെയ്ത ലോണിൻ്റെ ബേസിസിൽ റവന്യൂ റിക്കവറി നടത്തി ഭൂമി വിറ്റ് തീർക്കാൻ ആർക്കും അധികാരമില്ല. ഇതുകൂടാതെ നിങ്ങൾക്ക് ബാങ്കിങ് ഓംബുഡ്സ്മാനിലും ഒരു പരാതി നൽകാം. റൈറ്റ് ഓഫ് ചെയ്ത ലോണിൽ നടപടികൾ നടത്തിയത് തീർത്തും അസാധുവാണ്. ഇനി മൂന്നാമതൊരു ഓപ്ഷനുള്ളത് ലോക് അദാലത്തിൽ ഒരു പരാതി നൽകുക എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈവ്ലിഹുഡായ പ്രോപ്പർട്ടി നിയമപരമല്ലാതെ ലേലം ചെയ്തു എന്ന് തെളിയിക്കാൻ സാധിച്ചാൽ ലോക് അദാലത്തിൽ നിന്നും നിങ്ങൾക്ക് ന്യായമായ പരിഹാരം ലഭിക്കുന്നതാണ്. ഇവയെല്ലാമാണ് നിയമപരമായ അവകാശങ്ങൾ. ചെറിയ വായ്പയെടുത്ത ഒരു ചെറുകിട വ്യാപാരിയുടെ കിടപ്പാടം പോലും സംരക്ഷിക്കാതെ ലേലം ചെയ്തത് നിയമവും നീതിയും തീർച്ചയായും ചോദ്യം ചെയ്യും.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം ആർ ഉണ്ണികൃഷ്ണൻ, സഹായം നീതി എം എസ്.
അവതരണം Akashvani Kochi F M നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.